ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കോട്ടൺ ത്രീ പീസാണ് കാണിക്കുന്നത്. വളരെ റേറ്റ് കുറവാണ്. ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല സെറ്റപ്പിൽ അടിച്ച കോട്ടൺ ത്രീ പീസാണ് നമുക്ക് കാണിക്കാനുള്ളത്. പിന്നെ XXL-ലാണ് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ വീഡിയോസ് നമ്മൾ പിന്നെ നമ്മളെ രണ്ട് ചാനലുണ്ട്. അതായത് HSH വേൾഡിലും HSH women's fashion എന്നുള്ള ചാനലിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇതിൽ പോയാലും നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം കോട്ടൻ്റെ കാണിക്കാനുള്ളത്, ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 44ആണ്, ഹിപ്പ് സൈസും വരുന്നത് 44ആണ്. പിന്നെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കയ്യിറക്കം 17 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 17 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് ഒരു 42 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അടിപൊളിയിലാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മൾ ക്ലോത്ത് എടുത്തിട്ട് അടിച്ചതാണ്. ഇത് റേറ്റ് ഫ്രീ ഷിപ്പിംഗ് ആണ് നിങ്ങൾക്ക് കേട്ടോ. ത്രീ പീസാണ്, ഫ്രീ ആണ് ഇതിൻ്റെ ഡെലിവറി. 550 രൂപ ഉള്ളൂ കേട്ടോ. 550. അടിയിലൊക്കെ നല്ല ഡോട്ടിൽ നല്ല അടിപൊളി സെറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. 44ആണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി, ഹിപ്പ് സൈസും 44ആണ്. കയ്യിറക്കം 17 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ 42 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതാണ് സംഭവം അല്ലേ. ഇത് ഒരു 4 കളർ ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഷോളൊക്കെ നല്ല വീതിയ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പലോസാണ് കേട്ടോ. അപ്പോൾ നല്ല ഇതിൻ്റെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടോ. ഓക്കെ, 550ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഒക്കെ കോട്ടണിലാണ് സംഭവം. അത് ഏകദേശം ഒരു 2.25 മീറ്റർ നീളം വരുന്നുണ്ട്, ലെങ്ത്ത് വരുന്നുണ്ട് ഷോള്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ ഷോളൊക്കെ. ഇതാ. അപ്പോൾ ഇതിലൊരു 4 കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ അതിന് മറ്റൊരു കളർ ചേഞ്ച് ചെയ്തിട്ടാ നമ്മൾ മാക്സി മാത്രം വീഡിയോസ് ഇതിലിട്ടിരുന്നു. പക്ഷേ ഇനി നമ്മൾ മിക്സ് ചെയ്തിട്ട് ചുരിദാറൊക്കെ ഇതിൽ വരിക. അപ്പോൾ രണ്ട് ചാനലിലും ഉണ്ടാവും വീഡിയോസ് കേട്ടോ. കണ്ടാ, ഇനി അളവും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ അളവൊക്കെ വരുന്നത്. ഇതാണ് സംഗതി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപ ഉള്ളൂ. ഫ്രീ ആണ്, ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാ, അടിപൊളി ഷോളാണേ. അതില്ലേ, നല്ല ലെങ്ത്തും ഇതൊക്കെ ഉണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് ഇങ്ങോട്ട് വിട്ടുതരാം കേട്ടോ. ഓക്കെ, അതിന് പാൻറ് ഇതാ കേട്ടോ സംഭവം. അളവൊക്കെ ഞാൻ സെറ്റാക്കി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസിന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് നടക്കുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇതൊക്കെയാണ് അടിപൊളി ഐറ്റംസ്. നല്ല കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 550 രൂപയ്ക്കാണ് ത്രീ പീസ് കൊടുക്കുന്നത് കേട്ടോ. പാൻറ് ഇതാണേ അല്ലേ. അതിൻ്റെ ഷോള് ഫുള്ള് നമ്മൾ നിർത്തണമെങ്കിൽ നിർത്താതാ കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസിലാണ് ത്രീ പീസ് ഒക്കെ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് മോഡലിലാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് മോഡലിൽ ഏകദേശം ഒരു എട്ട് പീസോളം വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിലെ അതിൽ ഷോൾ ഇതാ, ഇതാണ് അതിന്റെ ഷോൾ വരിക കേട്ടോ. പാൻറ് ഇതാ. അപ്പോൾ ഇതിന്റെ ഇറക്കമൊക്കെ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് ചെസ്റ്റ് വീതി വരുന്നത് 44ആണ്. ഹിപ്പ് സൈസും 44ആണ്. 17 ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സെയിം അളവാട്ടിന് കേട്ടോ, ഒരു മാറ്റമില്ല, സെയിം അളവാണ്. ഒരു പിസ്ത പച്ച മോഡൽ ഇതാ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. എല്ലാം രണ്ടിനും റേറ്റ് ഒരേ റേറ്റ് തന്നെ വരുന്നുള്ളൂ കേട്ടോ. 550 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇത് അടിപൊളി ഷോളാട്ടാ, ഫുൾ കോട്ടണിൽ കേട്ടോ. ഷോളും പാൻറ്റും ഒക്കെ കോട്ടൺ തന്നെ, ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് ഇത് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാലാവസ്ഥക്കൊക്കെ ഇടാൻ പറ്റിയ സംഭവമാണ്. ഇതാ പാൻറ് ഇതാ, നല്ല അടിപൊളി. റേറ്റ് വരുന്നത് 550 രൂപയാണ് ഒരു പീസിന് വരുന്നത്. ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന്റെ അടുത്ത കളർ ചേഞ്ച് കാണിച്ചു തരാം. അതാണ് അതിന്റെ അടുത്ത കളറ്. അടിപൊളി മോഡലാണ് ഇന്നത്തെ ത്രീ പീസ് ഉള്ളത്. നമ്മൾ മാക്സിമം ഒന്ന് മാറി ത്രീ പീസിന്റെ വീഡിയോസ് കേട്ടാ. ഈ ഷോൾ ഞാൻ നിർത്തുന്നില്ല. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഏകദേശം ഒരു 2.25 മീറ്റർ നീളം വരുന്നുണ്ട് ഷോൾ കേട്ടോ. അപ്പോൾ അതിന്റെ പാൻറ് ഇതാ, നല്ല അടിപൊളി വീതിയും കാര്യം ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട്. ഇത് അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് ഇതാ. ഉണ്ടല്ലേ? ഓക്കെ, ഇത് കയ്യിറക്കം നമ്മൾ 17 ഇഞ്ചാണ് ഇതിന്റെ കയ്യിറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഗിവ് അവേന്റെ കാര്യം മറക്കണ്ട. മൂന്നാമത്തെ വീഡിയോസാണിത്. ഓക്കെ, വീഡിയോസ് ഇട്ടാൽ 2 മണിക്കൂറിന്റെ ഉള്ളിൽ വന്ന് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ നമ്മൾ 10 വീഡിയോസായ തിരഞ്ഞെടുക്കൂട്ടാ. അപ്പോൾ അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളി, പിന്നെ കമൻറ്റ് ഇട്ട് കൊണ്ടുവന്നോളി കേട്ടോ. ഓക്കെ, ഇതാണ് അതിന്റെ ഫാൻ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.